മൈ ഐഡിയാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് ഒരടിപൊളി നാലുമണി പലഹാരമാണ്. വീടുകളിലൊക്കെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ പലഹാരമാണ് നിങ്ങളെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ അമൃതം പൊടി എന്തായാലും കാണാതിരിക്കത്തില്ല. അതല്ല, അമൃതം പൊടി ഇല്ലാത്തവരുടെ വീടുകളിലാണെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അതിനായി ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: കോഴിമുട്ട, പാളയംതോടൻ പഴം, അമൃതം പൊടി. അമൃതം പൊടി ഇല്ലാത്തവർക്ക് ഗോതമ്പ് മാവ് എടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന 2 കപ്പ് അമൃതം പൊടി ഇട്ട് കൊടുക്കാം. അമൃതം പൊടി ഇല്ലാത്തവരാണെങ്കിൽ ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. അമൃതം പൊടിയാവുമ്പോൾ നമ്മൾ മധുരം കുറച്ച് ചേർത്താൽ മതി. നല്ല മധുരവുമാണ്. അതിനകത്ത് ഗോതമ്പും അതുപോലെ തന്നെ നിലക്കടലയെല്ലാം ചേരുന്നത് കൊണ്ട് നല്ല ടേസ്റ്റുമാണ്. അതുകൊണ്ടാണ് അമൃതം പൊടി ഞാൻ എടുത്തേക്കുന്നത്. ഇല്ലാത്തവർക്ക് ഗോതമ്പ് പൊടി എടുക്കാവുന്നതാണ്. ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പാളയംതോടൻ പഴമാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശേഷം നമുക്കിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാവുന്നതാണ്. അപ്പം മുട്ട നമ്മൾ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മധുരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്ക് മധുരം ഇച്ചിരി അധികം വേണം എന്നതുകൊണ്ട് ഞാൻ 3 സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ മധുരം അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. ശേഷം നമുക്കിത് നന്നായി കുഴച്ച് പരുവത്തിലാക്കി എടുക്കാം. നമ്മളിതിൽ വെള്ളമൊന്നും യൂസ് ചെയ്തില്ല. നമ്മളെടുത്തിരിക്കുന്ന മുട്ടയുടെ നനവും പഴത്തിൻ്റെ നനവും കൊണ്ടാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ മാവ് നന്നായി കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ശേഷം കുഞ്ഞു കുഞ്ഞു ഉരുളകളായി നമുക്ക് ഉരുട്ടി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. കുഞ്ഞ് ഉരുളകളായി നമ്മൾ ഒരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ശേഷം നമുക്ക് സ്റ്റൗ കത്തിച്ച് ഒരു പാൻ വെക്കാവുന്നതാണ്.
അപ്പോൾ പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് വറുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഏതാണെന്ന് വെച്ചാൽ എടുക്കാവുന്നതാണ്. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഉരുളകൾ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാവുന്നതാണ്. ഇട്ട് കൊടുത്ത് ഒരു സൈഡ് നന്നായി മുരിഞ്ഞു വരുമ്പോൾ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഒട്ടി പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ മൊരിഞ്ഞ സൈഡ് തിരിച്ചും മറിച്ചും ഇട്ട് മൊരിച്ചെടുക്കണം. അപ്പോൾ നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതെടുത്ത് മാറ്റിയിട്ട് അടുത്തത് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാം നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരുവിധം എല്ലാം വറുത്തെടുത്ത് കഴിയാറായി. അപ്പോൾ നമ്മൾ എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല ടേസ്റ്റിയായ അമൃതം പൊടിയിൽ നാലുമണി പലഹാരമാണിത്. നമുക്ക് വൈകിട്ട് ചായയുടെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. മുട്ടയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല കിടിലൻ ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് തോന്നിയാൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടണിൽ ഓൾ എന്ന് ക്ലിക്കും ചെയ്യണം. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായി
വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.